സങ്കടം സഹിക്കാൻ വയ്യ. എന്റെ പോര ഒന്നായിട്ട് പോയിന്. പഞ്ചായത്തിലും വില്ലേജ് ഓഫീസിലൊക്കെ പരാതി കൊടുത്തിട്ടൊന്നും ഇതൊരു നടപടി ഉണ്ടായില്ല. ഇയാൾക്കെതിരെ എന്റെ മതിൽ കെട്ടണമെന്ന് പറഞ്ഞിട്ട് ഓലൊക്കെ വന്നു നോക്കി പോയി എന്നല്ലാതെ ഒന്നും ചെയ്തില്ല. എന്റെ പോര പൊളിച്ച്, താഴെ കണ്ട പൊളിച്ച്, മുന്നും പൊളിച്ച്, ഒക്കെ പൊളിച്ച്. പൈസ ഇല്ലാത്തതിന്റെ പേരിൽ എനിക്ക് നീതികിട്ടിയില്ല.
നമസ്കാരം. അപകടം മുന്നിൽ കണ്ട് പരാതി നൽകിയിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയില്ല. Malappuram വാഴക്കാട് തിരുവാലൂരിൽ കനത്ത മഴയിൽ വീട് തകർന്നു. പൊട്ടിക്കരഞ്ഞ് ഗൃഹനാഥൻ. ആത്മഹത്യയല്ലാതെ മറ്റു വഴികളില്ലെന്നും അപകടം മുന്നിൽ കണ്ട് പരാതി നൽകിയിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയില്ലെന്നും കുടുംബനാഥനായ വാഴക്കാട് കക്കേട്ടേരി മഹേഷ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. റോഡിന് മുകളിലെ മണ്ണിടിച്ച പ്രവൃത്തിയാണ് അപകടത്തിന് കാരണമായതെന്നും ഇത് സംബന്ധിച്ച് പഞ്ചായത്തിലും വില്ലേജിലും പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല എന്നുമാണ് പുതുതായി പണി കഴിപ്പിച്ച വീട്ടുടമയായ മഹേഷ് പറയുന്നത്. സമാനമായി വാഴക്കാട് കക്കേട്ടേരി അൻവർ ഷെരീഫ്, അബ്ദുൾ റസാഖ് എന്നിവരുടെ വീടുകളാണ് അപകടാവസ്ഥയിലുള്ളത്. ഇവർക്കാവശ്യമായ നഷ്ടപരിഹാരമെങ്കിലും ഉടൻ നൽകണമെന്നാണ് നാട്ടുകാരും പറയുന്നത്. ഇവരുടെ റോഡിന് മുകളിൽ പുതുതായി വീട് പണിയുന്നവരാണ് നിയമം ലംഘിച്ച് ഇത്തരത്തിൽ മണ്ണ് ഇടിച്ചതെന്നും വീട്ടുകാർ പറയുന്നു.
ഞാനും എന്റെ മക്കളും എന്ത് ചെയ്യും? 3 കൊല്ലായിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന വീട് അതൊക്കെ ആകെ പോയത്. ഞാൻ നിന്റെ മക്കളോട് എന്ത് സമാധാനം പറയും? 7 കൊല്ലായിട്ട് ഞാൻ വാടകയ്ക്ക് നിൽക്കുക. അതാണ് ഇയാളെ ഒറ്റ അഹങ്കാരം കൊണ്ട് ഈ മതിലൊന്നായിട്ട് ഇടിച്ച് എന്റെ പുര ഒന്നായിട്ട് പൊളിഞ്ഞു പോയത്. വില്ലേജ് ഓഫീസിൽ ഞാൻ 4 വട്ടം പരാതി കൊടുത്തു. പഞ്ചായത്തിൽ ഞാൻ 4-5 പ്രാവശ്യം പരാതി കൊടുത്തു. ഞാനും മക്കളും ഞാൻ ആത്മഹത്യ ചെയ്യുള്ളൂ. എന്റെ കുടുംബം എനിക്ക് വേറെ ഒരു മാർഗമില്ല. അത്രയും കടമുണ്ടെങ്കിൽ ബാങ്കിലും ലോണൊക്കെ എടുത്തിട്ട് എനിക്ക് കടം കിട്ടാനാവൂല.
നിങ്ങൾ എന്ത് പരാതിയാണ് കൊടുത്തിരുന്നത്? എവിടെ എന്താവശ്യപ്പെട്ട പരാതി കൊടുത്തിരുന്നത്?
വില്ലേജ് ഓഫീസിൽ ഈ മതിൽ കെട്ടി തരണമെന്ന് പറഞ്ഞ് പരാതി കൊടുത്ത് 3 പ്രാവശ്യം കൊടുത്ത്, പഞ്ചായത്തിൽ ഞാൻ കൊടുത്ത്, കലക്ടർക്ക് കൊടുത്ത്, RDOക്ക് കൊടുത്ത്, എല്ലാവർക്കും ഞാൻ പരാതി കൊടുത്തിട്ട് ഒരു നടപടി ഒരു നീതി ഇന്ന് വരെയായിട്ടുണ്ടായില്ല. സ്റ്റേഷനിൽ ഇയാൾ പറഞ്ഞു ഞാൻ എനിക്ക് മതിൽ ഞാൻ ഓന് കെട്ടിക്കൊടുക്കാന്ന്. ഇന്ന് വരെ എന്താ കെട്ടി തന്നില്ല.
ഇന്നലെ വൈകിട്ട് ഒരു 5 മണി 5:30 കൂടിയിട്ടാണ് എന്റെ വീടിന്റെ താഴ്ഭാഗം മണ്ണിടിച്ചിലുണ്ടാവുന്നത്. മണ്ണിടിഞ്ഞിട്ട് താഴെയുള്ള വീട്ടുകാരന്റെ ഭാഗത്തേക്ക് പിന്നെ ഇടിഞ്ഞു വീഴുകയും അവരെ ജനൽ ഉൾപ്പെടെയുള്ള പൊട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ പ്രദേശത്ത് മൂന്നോളം വീടുകൾക്കാണ് കേടുപാടുകൾ ഉണ്ടായിട്ടുള്ളത്. അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് മേലെ ഭാഗത്ത് ഒരു വീട്ടുകാരൻ വീടുണ്ടാക്കാൻ വേണ്ടി അനധികൃതമായി നിർമ്മാണം നടത്തി അതിൽ നിന്നുള്ള മണ്ണ് ഒലിച്ച് റോഡിലേക്ക് വരികയും വെള്ളം ഉൾപ്പെടെ അത് ഓവർഫ്ലോ വന്ന് പുറത്തേക്ക് വന്ന് താഴെ ഭാഗത്തേക്ക് പതിക്കുകയാണ് ചെയ്തത്. നാലോളം ആളുകളുടെ സ്ഥലങ്ങളാണ് ഇടിഞ്ഞു പോയിട്ടുള്ളത്. നിലവിൽ വീടുകൾ, രണ്ട് വീടുകൾ സാരമായ രീതിയിൽ കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഏത് സമയവും ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാവുന്ന രീതിയിലാണുള്ളത്.